പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി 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 യുഗേ യുഗേ.
ധർമ്മസംസ്ഥാപനത്തിനായി ഭഗവാൻ ഓരോ യുഗത്തിലും അവതരിക്കും. ദ്വാപരയുഗത്തിൽ അങ്ങനെ അവതരിച്ചതാണല്ലോ ദ്വാരകാധീശനായ ശ്രീകൃഷ്ണൻ. ഇന്ന് ഞങ്ങൾ ദ്വാരകയിലേക്കുള്ള യാത്രയിലാണ്. ഗുജറാത്തിലെ രാജ്കോട്ട് എന്ന പട്ടണത്തിൽ നിന്നും ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ദേവനഗരമായ ദ്വാരകയിലെത്താം. മഹാഭാരതത്തിലേക്കും ഭഗവാൻ കൃഷ്ണനിലേക്കും നാം അറിയാതെ പോകും. ശ്രീകൃഷ്ണന്റെ കൊട്ടാരമുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ബൈറ്റ് Dwaraka, രാജധാനി ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന Dwaraka, ഇതിനെ ചുറ്റിപ്പറ്റി കാണുന്ന അസംഖ്യം ചെറുതും വലുതുമായ ക്ഷേത്രങ്ങൾ. ഈ യാത്രയിൽ എൻ്റെ മനസ്സിൽ ഈ പറഞ്ഞതിൻ്റെയൊക്കെ ഒരു മങ്ങിയ ചിത്രമുണ്ട്. നേരിൽ കാണുക തന്നെ. രാജ്കോട്ടിൽ നിന്നും ദ്വാരകയിലേക്കുള്ള മനോഹരമായ വീഥി. ഇരുവശങ്ങളിലും പരുത്തി, കരിമ്പ്, ചോളം, വഴുതന തുടങ്ങിയ കൃഷികൾ. നോക്കെത്താ ദൂരത്തേക്ക് നിൽക്കുന്ന കാറ്റാടിപ്പാടങ്ങൾ. റോഡിന്റെ നിലവാരം അതിഗംഭീരം. ഇടയ്ക്കിടെ കാണുന്ന ചായക്കടകൾ. മനസ്സിലെല്ലാം ആ ദ്വാരകാധിപന്റെ മോഹന രൂപമായിരുന്നു. ഭഗവാൻ തന്റെ സ്വന്തം വൃന്ദാവനവും യമുനയും എന്തിനധികം തന്റെ രാധയെയും ഉപേക്ഷിച്ച് യാദവരാജ്യം സ്ഥാപിച്ചത് ദ്വാരകയിലാണ്. കടലിൽ നിന്നും ഉയർത്തിയെടുത്ത പന്ത്രണ്ട് യോജന സ്ഥലത്ത് ദേവശില്പിയായ വിശ്വകർമാവ് മനോഹരമായ പട്ടണം നിർമ്മിച്ചു. അവിടെയായിരുന്നു ശ്രീകൃഷ്ണന്റെയും ബലരാമന്റെയും പിന്നീടുള്ള രാജ്യവും കൊട്ടാരവും എല്ലാം. mahabharata യുദ്ധം കഴിഞ്ഞു. കുരുക്ഷേത്രഭൂമി ആകെ മരവിച്ച പോലെ. കുരുപാണ്ഡവ പക്ഷങ്ങളിലെ അനേകം പോരാളികൾ വീരചരമം പ്രാപിച്ചു. നിരന്നു കിടക്കുന്ന മൃതശരീരങ്ങൾ. തങ്ങളുടെ ബന്ധുവിന്റെ മൃതശരീരം കാണുവാൻ അവശേഷിച്ചവർ അവിടെയാകെ പരതുകയാണ്. കൗരവമാതാവായ ഗാന്ധാരി തന്റെ ഓരോ പുത്രന്റെയും മൃതശരീരം തൊട്ടു തലോടി കരഞ്ഞു. കരഞ്ഞ കണ്ണുമായി ആ ഒരു ശരീരത്തെ പരതുകയാണ്. തന്റെ സീമന്തപുത്രനെ, തന്റെ ദുര്യോധനനെ. അവർ ചോദിച്ചുകൊണ്ടിരുന്നു, അവനെവിടെ?
എവിടെ? എൻ്റെ ദുര്യോധനൻ എവിടെ? Dwaraka യെ ലക്ഷ്യമാക്കി എൻ്റെ വാഹനം പോകുമ്പോഴും എൻ്റെ മനസ്സിൽ ആ യുദ്ധവും കുരുക്ഷേത്രവും നിറഞ്ഞു നിൽക്കുന്നു. ഒപ്പം ഗാന്ധാരിയുടെയും മറ്റനേകം അമ്മമാരുടെയും ആ ചോദ്യവും, എൻ്റെ പുത്രനെവിടെ, എൻ്റെ പുത്രനെവിടെ? അവസാനം ദുര്യോധനന്റെ ചലനമറ്റ ശരീരം മടിയിലേക്ക് കിടത്തിയ മാതാവ് ഉച്ചത്തിൽ പറഞ്ഞു, krishna, ഇതിൻ്റെയൊക്കെ കാരണക്കാരൻ നീ ഒരാളാണ്, നീ മാത്രമാണ്. krishna, നിന്നെ ഞാൻ ശപിക്കുന്നു. ഇന്നേക്ക് മുപ്പത്താറാം വർഷം നിന്റെ കുലം പരസ്പരം കലഹിച്ചു മരിക്കും. നിന്റെ Dwaraka നശിച്ചുപോകും. ഇന്ന് ഞങ്ങൾ വിലപിക്കുന്നതുപോലെ നിന്റെ Dwaraka യിലെ സ്ത്രീകൾ അന്ന് അലമുറയിട്ട് കരയും. ഗാന്ധാരി ശാപം. എല്ലാം മന്ദസ്മിതത്തോടെ സ്വീകരിക്കുന്ന ആ ചെന്താമരക്കണ്ണൻ ഭഗവാൻ ചിരിച്ചുകൊണ്ട് ഗാന്ധാരിക്ക് അതിനും നന്ദി പറഞ്ഞു. ആ ചിരി കള്ളച്ചിരിയായിരുന്നു, ആവാൻ വഴിയില്ല. എല്ലാം അറിയാവുന്ന ഭഗവാന്റെ അർത്ഥഗർഭമായ ചിരി തന്നെയാവും. ഭഗവാന്റെ സ്വർഗാരോഹണശേഷം Dwaraka പട്ടണത്തെ കടൽ വിഴുങ്ങി എന്നും കഥ പോകുന്നു. എൻ്റെ ചിന്തകൾ ആ കുരുക്ഷേത്രത്തിലേക്ക് വീണ്ടും വീണ്ടും ഊളിയിട്ടുകൊണ്ടിരുന്നു. ഏതാണ്ട് നാലു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ആ ദിവ്യഭൂമിയിലെത്തി Dwaraka. ഭഗവാന്റെ രഥചക്രം ഉരുണ്ടിരുന്ന പുണ്യഭൂമി, ദേവഭൂമിയായ Dwaraka. ഭഗവാന്റെ രാജധാനിയുടെ സ്ഥാനത്ത് ഇന്ന് ലോകപ്രശസ്തമായ ദ്വാരകാധീശ ക്ഷേത്രമാണ്. കൃഷ്ണന്റെയും രുക്മിണിയുടെയും പുത്രനായ പ്രദ്യുമ്നന്റെ പുത്രനായിരുന്നു അനിരുദ്ധൻ. അനിരുദ്ധന്റെയും ഉഷയുടെയും പുത്രനായിരുന്ന വജ്രനാഭനാണ് ദ്വാരകാധീശ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് ഐതിഹ്യം. പിൽക്കാലത്ത് ഭാരതത്തിലെ ഏറ്റവും പുണ്യങ്ങളായ നാല് ക്ഷേത്ര നഗരങ്ങളിൽ ശങ്കരാചാര്യർ മഠങ്ങൾ സ്ഥാപിച്ചു. ഈ നാല് പുണ്യക്ഷേത്രങ്ങളെ chardham എന്ന് വിളിക്കുന്നു. ഒരു മനുഷ്യജന്മത്തിൽ ഈ നാലു ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനും ആരാധന നടത്താനും കഴിഞ്ഞാൽ മോക്ഷപ്രാപ്തിയുണ്ടാകുമെന്ന് വിശ്വാസം. അങ്ങനെയുള്ള നാല് പുണ്യക്ഷേത്രങ്ങളിലൊന്നാണ് ദ്വാരകാധീശ ക്ഷേത്രം എന്ന് പറയുമ്പോൾ Dwaraka നഗരിയെ പുണ്യഭൂമി എന്നല്ലാതെ മറ്റെന്തു വിളിക്കും? ഉത്തരാഖണ്ഡിലെ ബദരീനാഥ് ശങ്കരാചാര്യർ തന്നെ പ്രതിഷ്ഠിച്ചു എന്ന് കരുതപ്പെടുന്ന മഹാവിഷ്ണു ക്ഷേത്രം. ഇന്നും അവിടുത്തെ മുഖ്യ പുരോഹിതൻ മലയാളിയാണെന്നത് ശ്രദ്ധിക്കണം. ഈ ക്ഷേത്രമാണ് വടക്ക് ദിശയിലുള്ള chardham ക്ഷേത്രം. ഒറീസയിലെ പുരി ജഗന്നാഥ ക്ഷേത്രം. ലോകപ്രശസ്തമായ ഈ ക്ഷേത്രമാണ് കിഴക്ക് ദിശയിലുള്ള chardham ക്ഷേത്രം. പടിഞ്ഞാറേ ദിശയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ദ്വാരകാപുരി തന്നെ. തെക്കേ ദിശയിൽ സമുദ്രത്തിൽ നിന്നും പൊന്തി വന്നതുപോലെ നിൽക്കുന്ന രാമേശ്വരം ക്ഷേത്രം. ഇവയിൽ ആദ്യ ക്ഷേത്രം ഗംഭീരമായ ഹിമവാന്റെ ശിഖരത്തിലാണെങ്കിൽ മറ്റു മൂന്ന് ക്ഷേത്രങ്ങളെയും നമസ്കരിച്ച് മൂന്ന് സമുദ്രങ്ങൾ നിൽക്കുന്നു. സന്ദർഭവശാൽ പറയുന്നുവെന്നേ ഉള്ളൂ, ഞങ്ങൾ മറ്റു മൂന്ന് chardham ക്ഷേത്രങ്ങളും സന്ദർശിച്ച ശേഷം ഇതാ നാലാമതായി Dwaraka യിലെത്തിയിരിക്കുന്നു.
ക്ഷേത്രത്തിനുള്ളിൽ ക്യാമറയ്ക്ക് വിലക്കുള്ളതിനാൽ ഉള്ളിലെ ദൃശ്യങ്ങളിലേക്ക് പോകാനാവില്ല. വാക്കുകളിലൂടെ അത് നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലെത്തിക്കുവാൻ ശ്രമിക്കട്ടെ. ക്ഷേത്രഗോപുരവും കടന്ന് ഉള്ളിലേക്ക്. സ്വർഗവാതിൽ എന്നാണ് ഈ വാതിൽ അറിയപ്പെടുന്നത്. അൻപത്തിയാറ് പടികൾ കടന്നാണ് ഈ വാതിലിലൂടെ നാം ക്ഷേത്രത്തിലെത്തുന്നത്. അൻപത്തിയാറ് യദുവംശ രാജാക്കന്മാരെ പ്രതിനിധീകരിക്കുന്ന അൻപത്തിയാറ് പടികൾ. ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്ന മഹത്തായ ആ മന്ദിരം അഞ്ചു നിലകളിൽ. ചുവന്ന കല്ലിൽ തീർത്ത ഈ ക്ഷേത്രമന്ദിരം ശില്പകലയുടെ കേളീരംഗമാണ്. കൊത്തുപണികൾ കൊണ്ട് അലങ്കൃതമായിരിക്കുന്ന നാൽപ്പത്തിമൂന്ന് മീറ്റർ ഉയരത്തിൽ നിൽക്കുന്ന ഈ ശ്രീകോവിൽ മന്ദിരത്തിന്റെ മുകളിൽ പാറിപ്പറക്കുന്ന ധ്വജം. ദിവസം അഞ്ചു പ്രാവശ്യം ഈ കൊടി മാറ്റിക്കെട്ടുന്നു. ഉള്ളിലേക്ക് കടന്നാൽ നേരെ ആ ശ്രീകോവിലേക്ക് നമ്മുടെ നയനങ്ങൾ. എന്തെല്ലാം ചിന്തകൾ മനസ്സിൽ ഓടിയെത്തും. കറുത്ത മാർബിളിൽ നിർമ്മിച്ചിരിക്കുന്ന ആ വിഗ്രഹത്തിന്റെ തേജസ് നമ്മെ ദ്വാപരയുഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഭഗവാന്റെ പാദസ്പർശമേറ്റ ഈ പുണ്യഭൂമിയിൽ ഭഗവാന്റെ മനോഹര വിഗ്രഹം കണ്ടു വണങ്ങുവാൻ അവസരം കിട്ടിയാൽ അതിൽപരം എന്തു ഭാഗ്യം. ഉപപ്രതിഷ്ഠകളായി ബലരാമൻ, രുക്മിണീദേവി, radha, ദുർവാസാവ് എന്നിവരുമുണ്ട്. ക്ഷേത്ര പ്രദക്ഷിണം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന വാതിലിനെ മോക്ഷവാതിൽ എന്ന് പറയുന്നു. സ്വർഗവാതിലിലൂടെ കയറുന്ന ഭക്തന് ഭഗവാന്റെ ദർശനത്തിന് ശേഷം മോക്ഷവാതിലിലൂടെ പുറത്തേക്കിറങ്ങാം. എന്തൊരു സങ്കല്പം! ഇതൊന്നും വേണ്ട, ആ മണ്ണിൽ കാലുവെച്ചാൽ തന്നെ മോക്ഷം കിട്ടില്ലേ? ഗോമതി നദി അറബിക്കടലുമായി ചേരുന്ന പുണ്യസ്ഥലം. ഇവിടെയും നദിയെ പൂജിക്കുന്നു. Dwaraka യിലെങ്ങും വഴിയിലും തെരുവിലും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച പശുക്കളെയാണ്. ഗോപാലനായ ഭഗവാന്റെ സന്തത സഹചാരികൾ. ഭക്തർ ഈ പശുക്കളെ തൊട്ടു വന്ദിക്കുന്ന കാഴ്ചകളും നമുക്ക് കാണാം. ഗോമതി തീരമെല്ലാം ഇപ്പോൾ വളരെ ആകർഷകമാക്കിയിരിക്കുന്നു. ഒട്ടക സവാരിയും വിശ്രമ കേന്ദ്രങ്ങളുമെല്ലാം ഒരുക്കിയിരിക്കുന്നു. ദ്വാരകാധീശ ക്ഷേത്രത്തിൽ നിന്നും ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ മാറി സമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്നുവെന്ന് തോന്നിപ്പിക്കുന്ന ഈ ശിവലിംഗം ബട്കേശ്വർ മഹാദേവ ക്ഷേത്രം. ഇവിടെ കടൽക്കാഴ്ചകൾ മനോഹരമാണ്. പിന്നീടാണ് ഞങ്ങൾ രുക്മിണി ക്ഷേത്രത്തിലെത്തിയത്. ചെറുതെങ്കിലും ശില്പഭംഗി നിറഞ്ഞു നിൽക്കുന്ന മന്ദിരം. രുക്മിണീദേവിയെ തൊഴുതു മടങ്ങുമ്പോൾ അവിടെയും ധാരാളം പശുക്കളെ കാണാനായി. ഭഗവാന്റെ കളിക്കൂട്ടുകാർ.
Dwaraka എന്ന പുണ്യഭൂമിയിൽ തന്നെയാണ് ലോകപ്രശസ്തമായ പന്ത്രണ്ട് jyothirlinga ക്ഷേത്രങ്ങളിലൊന്നായ നാഗേശ്വർ jyothirlinga ക്ഷേത്രം. ഇരുപത്തഞ്ച് മീറ്റർ ഉയരത്തിൽ ഇരിക്കുന്ന രൂപത്തിലുള്ള ശിവന്റെ ഉഗ്രപ്രതിമ ആരെയും ആകർഷിക്കും. ക്ഷേത്രത്തിനുള്ളിൽ ആ സ്വയംഭുലിംഗം ഭൂമിയിൽ നിന്ന് ഉദ്ഭവിച്ച രീതിയിൽ വിളങ്ങുന്നു. താഴേക്ക് നോക്കി ആ ജ്യോതിർലിംഗത്തെ വന്ദിക്കുമ്പോൾ നാം മറ്റൊരു ലോകത്തെത്തിയതുപോലുള്ള പ്രതീതി. jyothirlinga ദർശനത്തിന് ശേഷം ഞങ്ങളുടെ വാഹനം നേരെ പോയത് ഗോപി തലവ് എന്ന പ്രസിദ്ധമായ തടാകക്കരയിലേക്കാണ്. ഒരു തീർത്ഥക്കുളവും അതിനു ചുറ്റുമുള്ള ധാരാളം ചെറിയ ക്ഷേത്രങ്ങളും. മനസ്സിൽ ആ അനശ്വര പ്രേമത്തിന്റെ ഓർമ്മകൾ, രാധയും കൃഷ്ണനും. ഭഗവാന്റെ വൃന്ദാവനത്തിലെ നാളുകൾ, യമുനയുടെ വിശാലമായ തീരത്ത് ഗോപസ്ത്രീകളുമായി നടത്തിയ രാസക്രീഡ, അതിൻ്റെ എല്ലാം മുകളിൽ തിളങ്ങി നിൽക്കുന്ന ആ ദേവതാരൂപം radha. രാധയും കയ്യിലെ പുല്ലാങ്കുഴലുമില്ലെങ്കിൽ ഭഗവാന് പൂർണ്ണതയില്ലെന്ന് പോലും വിശ്വാസം. രാധയുമായി ഉണ്ടായിരുന്ന അനശ്വര പ്രണയം ഇന്നും നാം ദിവ്യ പ്രണയത്തെ സൂചിപ്പിക്കുമ്പോൾ ബിംബങ്ങളാക്കുന്നത് രാധയെയും കൃഷ്ണനെയുമല്ലേ? വൃന്ദാവനത്തിലെ മനോഹര നാളുകളിലാണ് മാതുലനായ കംസനെ ഭഗവാൻ വധിക്കുന്നത്. അതിനുശേഷം കംസന്റെ പത്നീപിതാവായ ജരാസന്ധന്റെ ആക്രമണം അതിഭീകരമായിരുന്നു. അങ്ങനെ ഭഗവാൻ ജ്യേഷ്ഠനായ ബലരാമനുമൊത്ത് Dwaraka നഗരം നിർമ്മിച്ച് അവിടേക്ക് തന്റെ തട്ടകം മാറ്റുന്നു. ഭഗവാനോടൊപ്പം പോകണമെന്ന് ആഗ്രഹിച്ചെങ്കിലും രാധയ്ക്ക് അതിനായില്ല. വിരഹവേദനയുടെ നീണ്ട വർഷങ്ങൾക്ക് ശേഷം radha മറ്റു ഗോപസ്ത്രീകളുമൊപ്പം Dwaraka യിലെത്തുന്നു. ആ വിശുദ്ധ പ്രണയത്തിന്റെ മറ്റൊരധ്യായം. ഒരു ദിവസം മുഴുവൻ ഈ തടാകത്തെ പഴയ യമുനയായി സങ്കൽപ്പിച്ച് ഭഗവാൻ രാധയോടൊപ്പം ആനന്ദ നൃത്തമാടിയത് ഇവിടാണത്രേ. ഗോപി തലവ് എന്നറിയപ്പെടുന്ന ഈ തടാകക്കരയിൽ ധാരാളം ചെറുക്ഷേത്രങ്ങൾ കാണാം. ഭഗവാന്റെയും രാധയുടെയും വിഗ്രഹത്തിന് മുമ്പിൽ വളർന്നു നിൽക്കുന്ന ഈ മരങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. തുടക്കം ഒരുമിച്ച് വന്ന് ഒന്നൊന്നോട് ചേർന്ന് നിൽക്കുന്ന ഈ മരങ്ങൾ രാധയും കൃഷ്ണനും തന്നെയല്ലേ? രണ്ട് ശരീരങ്ങളിലെ ഏകീഭവിച്ച ഒരാത്മാവ്. എന്തോ ഒരു വിഷാദം എൻ്റെ മനസ്സിലും വന്നു. പിന്നീട് ഒരാശ്രമത്തിലേക്ക് ജീവിതം പറിച്ചു നടപ്പെട്ട radha ഒരിക്കൽ കൂടി ഭഗവാനെ കാണുവാൻ ആഗ്രഹിച്ചത്രേ. ക്ഷണനേരത്തിൽ രാധയ്ക്കടുത്തെത്തിയ ഭഗവാനോട് തന്റെ അവസാന ആഗ്രഹം സാധിച്ചു തരുവാൻ radha അപേക്ഷിച്ചു. അത് മറ്റൊന്നുമായിരുന്നില്ല, ആ പുല്ലാങ്കുഴലിൽ നിന്നുള്ള ഒരു മധുരഗാനം കേൾക്കണം. ഭഗവാൻ മന്ദസ്മിതത്തോടെ ആ ഗാനം മനോഹരമായി വായിച്ചു.
അതിൻ്റെ നാദവീചികൾ രാധയെ ആനന്ദത്തിന്റെ അവാച്യ മേഖലയിലെത്തിക്കുകയും സ്വർഗത്തേക്ക് ആ ശുദ്ധാത്മാവ് ലയിക്കുകയും ചെയ്തു. മനുഷ്യനായി പിറന്ന ഭഗവാൻ എല്ലാ മാനുഷിക വികാരങ്ങളും ഉണ്ടാവാതെ പറ്റില്ലല്ലോ. അതീവ ദുഃഖിതനായി കൃഷ്ണൻ തന്റെ പുല്ലാങ്കുഴൽ ഒടിച്ചു കളഞ്ഞു എന്നും കഥ. പിന്നീട് നാം mahabharata യുദ്ധത്തിൽ കാണുന്ന കൃഷ്ണനെ പുല്ലാങ്കുഴലില്ലാതെയാണ് കാണുന്നത് എന്നത് ഈ കഥയുടെ കെട്ടുറപ്പിനെയല്ലേ സൂചിപ്പിക്കുന്നത്. ഗോപീതലവ് എന്ന പ്രസിദ്ധ തീർത്ഥം സന്ദർശിച്ചപ്പോൾ വീണ്ടും ഭഗവാന്റെ മായാലീലകളിലേക്ക് എൻ്റെ മനസ്സ് പോകുന്നു. ഇതിനൊക്കെ അപ്പുറത്താണ് ബെയ്റ്റ് Dwaraka എന്ന സ്ഥലം. Dwaraka പട്ടണത്തിൽ നിന്ന് ഏതാണ്ട് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്ത് കടലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപാണ് ബെയ്റ്റ് Dwaraka. ഭഗവാൻ കൃഷ്ണന്റെ വാസസ്ഥാനവും കൊട്ടാരവും ഇവിടെയായിരുന്നു എന്ന് സങ്കല്പം. മുൻപ് ബോട്ട് മാർഗമാണ് ഇവിടേക്ക് പോകാൻ കഴിയുമായിരുന്നതെങ്കിൽ ഇപ്പോൾ അതിവിശാലമായ ഒരു പാലം കടലിനെ മുറിച്ച് നിർമ്മിച്ചിരിക്കുന്നു. ദ്വീപിലെത്തിയാൽ നമ്മുടെ വാഹനങ്ങൾ പാർക്കിംഗ് സ്ഥലത്ത് പാർക്ക് ചെയ്യണം. പിന്നീടുള്ള യാത്രകൾക്ക് ഓട്ടോറിക്ഷ മാത്രമേ ആശ്രയമുള്ളൂ. ബേറ്റ് Dwaraka കണ്ട് തിരിച്ച് പാർക്കിംഗ് സ്ഥലത്തെത്തുന്നതിന് നാനൂറ് രൂപയ്ക്ക് ഞാനും ഓട്ടോറിക്ഷയെ ആശ്രയിച്ചു. ഇടുങ്ങിയ വഴിയിലൂടെയുള്ള യാത്ര. ഭഗവാൻ വസിച്ചിരുന്ന ആ കൊട്ടാരമിരുന്ന സ്ഥലത്ത് ഇന്ന് മനോഹരമായ ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇവിടെയും ക്യാമറയ്ക്ക് വിലക്ക്. ഭഗവാനൊപ്പം മറ്റ് ഉപപ്രതിഷ്ഠകളായി രുക്മിണി, ഗരുഡൻ എന്നിവരെ കൂടാതെ ഭഗവാന്റെ മാതാവായ ദേവകിയുടെ ഒരു ചെറിയ ശ്രീകോവിലും. ഭഗവാന്റെ വിഗ്രഹവും ദേവകിയുടെ വിഗ്രഹവും അഭിമുഖമായിരിക്കുന്നു. ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ ലക്ഷ്മീദേവിയുടെ ശ്രീകോവിൽ, അതും കഴിഞ്ഞാൽ ആ മനോഹരമായ പീഠം. കുചേലനെന്ന സതീർത്ഥ്യനെ കൃഷ്ണൻ ആനയിച്ചിരുത്തിയ ദിവ്യമായ സ്ഥലം. അവിടെ ഒരു പീഠവും അതിനു ചുറ്റും വിതറിയിരിക്കുന്ന അരിയും കാണാം. ഭഗവാനെ കാണാൻ പോയപ്പോൾ കുചേലൻ പൊതി കെട്ടിക്കൊണ്ടുപോയത് അവിൽ എന്ന് നമ്മൾ പറയുമ്പോൾ അരി എന്ന് ഉത്തരേന്ത്യക്കാർ പറയുന്നു. എന്തായാലും സുഹൃത് ബന്ധത്തിന്റെ ഉദാത്ത മാതൃകയായ കൃഷ്ണ കുചേല സംഗമസ്ഥലം കണ്ടപ്പോൾ അറിയാതെ എൻ്റെ മനസ്സിൽ കുചേലവൃത്തം കഥകളി രംഗങ്ങൾ തെളിഞ്ഞുവന്നു. അവിടെ നിന്നും പ്രസാദമായി കിട്ടിയ ഒരു പിടി അരി അതീവ ദിവ്യമായി കരുതി ഞാൻ ഭദ്രമായി വെച്ചു. എൻ്റെ മനസ്സിൽ നിന്നും കുചേലന്റെ രൂപം മായുന്നില്ല. പട്ടിണിയും പ്രാരാബ്ദങ്ങളും വേട്ടയാടുമ്പോഴും ആരോടും ഒന്നും ചോദിക്കാതെ ഭഗവത്നാമം മാത്രം ജപിച്ച് കാലം കഴിച്ചിരുന്ന അർത്ഥവസ്ത്രധാരിയായ ആ വൃദ്ധ ബ്രാഹ്മണൻ. പലരോടും കഥകൾ ചോദിച്ചു മനസ്സിലാക്കി. porbandar എന്നറിയപ്പെടുന്ന സ്ഥലത്തായിരുന്നത്രേ ആ ഭക്തോത്തമൻ ജീവിച്ചിരുന്നത്. പിന്നീട് താമസിച്ചില്ല, porbandar ലക്ഷ്യമാക്കി എൻ്റെ വണ്ടി കുതിച്ചു. മനോഹരമായ വീഥികൾ, ഇരുവശവും കൃഷിസ്ഥലങ്ങൾ. ഏതാണ്ട് രണ്ടു മണിക്കൂറിനുള്ളിൽ അവിടെ എത്തിച്ചേർന്നു. പോർബന്ദറിലെ kuchela ക്ഷേത്രം, sudama മന്ദിർ.
ഭഗവാൻ കുചേലനെ ആലിംഗനം ചെയ്യുന്ന പ്രതിമയാണ് നാം ആദ്യം കാണുന്നത്. മനോഹരമായി കൊത്തുപണി ചെയ്ത ഒരു ക്ഷേത്രം, കുചേലക്ഷേത്രം. മനോഹരമായ ഈ ചുവർച്ചിത്രം ശ്രദ്ധിക്കൂ. കൃഷ്ണനും രുക്മിണിയും ചേർന്ന് ആദരവോടെ കുചേലനെ ഒരു പീഠത്തിലിരുത്തിയിരിക്കുന്നു, പൂജിക്കുന്നു. ഇതുപോലെ ഒരു പീഠമാണ് ബെയ്റ്റ് Dwaraka യിൽ നമ്മൾ കണ്ടത്. അറിയാതെ മനസ്സു പറഞ്ഞു, ഭഗവാനെ, നാമൊക്കെ ജനനം മുതൽ കേട്ടു പഠിച്ച ഈ കഥകളൊക്കെ സത്യമാണോ? ഈ ക്ഷേത്രത്തിലൂടെ നടക്കുമ്പോൾ, ഇതിൻ്റെ ശില്പഭംഗി ആസ്വദിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നത് നമ്മുടെ ബഹുമാന്യ കവി രാമപുരത്തു വാര്യർ എഴുതിയ വരികളാണ്. കണ്ടാലെത്ര കഷ്ടമെത്രയും മുഷിഞ്ഞ ജീർണവസ്ത്രം കൊണ്ട് തറ്റുടുത്ത്. കുചേലവൃത്തം തുടരുമ്പോൾ രാമപുരത്തു വാര്യർ ഒന്നുകൂടി എഴുതി, എന്തുകൊണ്ടോ ശൗരി കണ്ണുനീരണിഞ്ഞു. എപ്പോഴും പുഞ്ചിരി പൊഴിക്കുന്ന ഭഗവാന്റെ മുഖം കുചേലനെ കണ്ടപ്പോൾ കണ്ണുകൾ ഈറനണിഞ്ഞു. കവി പറയുന്നു, സുഹൃത്തിനെ കണ്ട സന്തോഷത്തിലാണോ അതോ അദ്ദേഹത്തിന്റെ അവസ്ഥയോർത്ത് ദുഃഖിച്ചിട്ടാണോ? എന്തായാലും ഈ കഥകൾ ഓർമ്മയിൽ നിന്നും പരതി ഈ ക്ഷേത്രത്തിലൂടെ നടക്കുമ്പോൾ എൻ്റെ കണ്ണുകളും നിറഞ്ഞു. ഭഗവാനെ, ഭക്തവത്സല. ഇവിടെ മറ്റെങ്ങും കാണാനാവാത്ത ഒരു പ്രത്യേക അനുഷ്ഠാനം ഞാൻ കണ്ടു. ഈ കാണുന്ന തരത്തിലുള്ള ഒറ്റയടി പാത നിർമ്മിച്ചു വച്ചിരിക്കുന്നു. ഇതിലൂടെ നടന്ന് പുറത്തിറങ്ങുന്നത് പുണ്യമാണത്രേ. കുചേലൻ നടന്നുപോയി ഭഗവാനെ കണ്ട് മോക്ഷം പ്രാപിച്ചതിൻ്റെ പ്രതീകാത്മകമായ ആചാരം. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നാല് വിഗ്രഹങ്ങളാണ്. കൃഷ്ണനും രുക്മിണിയും കുചേലനും പിന്നെ അദ്ദേഹത്തിന്റെ പത്നി സുശീലയും. sudama മന്ദിറിൽ നിന്നും കിട്ടിയ അറിവ് വെച്ച് ഞാൻ വീണ്ടും യാത്ര തുടർന്നു. ലക്ഷ്യം സോമനാഥായിരുന്നു. സോമനാഥിലുള്ള ബെൽക്കാ തീർത്ഥ് ആയിരുന്നു എൻ്റെ ലക്ഷ്യം. ഏതാണ്ട് ഒന്നര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ആ പുണ്യഭൂമിയിലെത്തി. ബെൽക്കാ തീർത്ഥം. മനോഹരമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം അതീവ പ്രാധാന്യമുള്ളതാണ്. ഇവിടെയാണ് ഭഗവാൻ സ്വർഗാരോഹണം നടത്തിയത്. ഇവിടെയുള്ള ഒരു വലിയ ആൽമരച്ചുവട്ടിൽ ധ്യാനനിമഗ്നനായിരിക്കുമ്പോഴാണ് ഒരു വേടന്റെ അമ്പേറ്റ് ആ അവതാരപുരുഷൻ സ്വർഗാരോഹണം നടത്തിയത്. പൂർണ്ണാവതാരമായിരുന്ന ശ്രീകൃഷ്ണൻ യോഗനിദ്രയിലായി ആത്മാവിനെ സ്വർഗത്തേക്ക് യാത്രയയക്കാമായിരുന്നു. പക്ഷേ ഒരു മനുഷ്യനായി പിറവിയെടുത്ത് മനുഷ്യസഹജമായി എന്തും ചെയ്തതിനാൽ ഭഗവാൻ തന്നെ തീരുമാനമെടുത്തു, തന്റെ സ്വർഗാരോഹണവും മനുഷ്യനായിരുന്നു തന്നെ മതി. ആ പുണ്യശരീരത്തിൽ അമ്പേറ്റ സ്ഥലത്ത് ഭഗവാന്റെ വിഗ്രഹവും അതിനു തൊട്ടടുത്തായി ശ്രീകോവിലിനുള്ളിൽ തന്നെ ഒരാൽമരവും. മഹാഭാരതമെന്ന ഇതിഹാസം യാഥാർത്ഥ്യം തന്നെയോ?
ക്ഷേത്രപരിസരത്തെല്ലാം ആൽമരം തറകെട്ടി സംരക്ഷിച്ചിരിക്കുന്നു. ആൽമര ചുവട്ടിലിരുന്ന് ഞാനും കുറച്ചുനേരം ധ്യാനിച്ചു. സ്വർഗാരോഹണത്തിനു മുമ്പ് ഭഗവാൻ അർജുനന് ഒരു നിർദ്ദേശം ദൂതൻ വഴി കൊടുത്തുവിട്ടു. അത് മറ്റൊന്നുമായിരുന്നില്ല. mahabharata പറയുന്നു, എന്റെ അവതാരലക്ഷ്യം പൂർത്തീകരിച്ചു. ഞാനുണ്ടാക്കിയ Dwaraka യിലെ പുരുഷന്മാർ തമ്മിൽ തല്ലി മരിച്ചു. അന്ന് വിറങ്ങലിച്ച് നിന്ന കുരുക്ഷേത്ര ഭൂമിയിൽ ഗാന്ധാരിയമ്മ എന്നെ ശപിച്ചത് യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ സൃഷ്ടിച്ചെടുത്ത Dwaraka കടലിനടിയിലാകും. അതിനു മുമ്പ് പ്രിയ അർജുന, നീ Dwaraka യിലെത്തി സ്ത്രീകളെ ഇവിടെ നിന്നും രക്ഷപ്പെടുത്തൂ. എന്റെ സ്വർഗാരോഹണം ഉടൻ നടക്കും. വായിച്ചറിഞ്ഞ മഹാഭാരതത്തിലെ ഓരോ രംഗവും മനസ്സിലയവിറക്കി ആൽത്തറയിലെ ധ്യാനത്തിനു ശേഷം ഞാൻ എഴുന്നേൽക്കുമ്പോൾ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞിരുന്നു. അർജുനൻ കൃഷ്ണന്റെ ആവശ്യപ്രകാരം Dwaraka യിൽ നിന്നും സ്ത്രീകളെ രക്ഷിക്കുകയും ആ രാത്രി തന്നെ Dwaraka യെ കടൽ വിഴുങ്ങുകയും ചെയ്തുവെന്ന് mahabharata പറയുന്നു. ഇത്തരത്തിൽ ആറു പ്രാവശ്യം കടലിൽ മുങ്ങിപ്പോയ നഗരമാണ് Dwaraka എന്ന് കഥകൾ പറയുന്നു. ഇനിയും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്ര സങ്കേതം സോമനാഥിൽ കാണാനുണ്ട്. പ്രധാന പ്രവേശനവാതിലിൽ വണ്ടി നിർത്തി. വലിയ ഒരു പുരുഷാരം ആ ക്ഷേത്രസന്നിധിയിൽ. somnath jyothirlinga ക്ഷേത്രം. ഇവിടെയും ക്യാമറയ്ക്ക് വിലക്ക്. അറബിക്കടലിനോട് മുട്ടിയുരുമി നിൽക്കുന്ന ഭീമാകാരമായ ഗോപുര സമുച്ചയം. ഈ ക്ഷേത്രത്തിന്റെ മന്ദിരങ്ങളുടെയും മണ്ഡപങ്ങളുടെയും ശില്പഭംഗി അന്യാദൃശ്യമാണ്. ഇത് കാണേണ്ടതാണ്. എന്റെ വാക്കുകൾ ഇതേപ്പറ്റി വർണ്ണിക്കാൻ അപര്യാപ്തമാണ്. jyothirlinga ത്തെ ദർശിച്ച് പുറത്തിറങ്ങിയാൽ വിശാലമായ പുൽത്തകിടി, അറബിക്കടലിന്റെ സുഖകരമായ കാറ്റ്. ക്ഷേത്രദർശനത്തിനെത്തിയ ആയിരക്കണക്കിന് ആളുകൾ ക്യൂവിൽ നിൽക്കുന്നു. jyothirlinga ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ശ്രീ ഗോലോകധാം തീർത്ഥത്തിലേക്കാണ്. വിവിധ ക്ഷേത്രങ്ങളുടെ ഒരു സമുച്ചയമാണിത്. ഓരോ ക്ഷേത്രത്തിലും ദർശനം നടത്തി വരവേ ബൽറാം ഗുഹ എന്ന mahabharata പ്രസിദ്ധമായ ഈ നട എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവതാര ലക്ഷ്യം സാധിച്ച് ബലരാമനും ശ്രീകൃഷ്ണനും സ്വർഗാരോഹണ സന്നദ്ധരാകുന്നു. തന്റെ ആദിരൂപമായ അനന്തനിലേക്ക് യോഗനിദ്രയിലാണ്ട് പോകുവാൻ ബലരാമൻ തിരഞ്ഞെടുത്തത് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മണ്ണാണത്രേ. അനന്തനിൽ വിലയം പ്രാപിക്കാൻ ഈ ഗുഹയിലൂടെ ബലരാമൻ കടന്നുപോയി എന്ന് ഐതിഹ്യം. ഈ ക്ഷേത്ര സമുച്ചയം മനോഹരമായി സൂക്ഷിച്ചിരിക്കുന്നു.
പിന്നീട് ഞങ്ങൾ ത്രിവേണി സംഗമത്തിലേക്കാണ് പോയത്. ഗുജറാത്തിലെ ഞങ്ങളുടെ ഈ യാത്രയിലെ അവസാന തീർത്ഥാടന സ്ഥലമായ ത്രിവേണി സംഗമം. മൂന്ന് നദികൾ, കപിലാ നദിയും ഹിരണ്യ നദിയും സരസ്വതീ നദിയും സംഗമിക്കുന്ന പുണ്യഭൂമി. ഇതിന്റെ പ്രത്യേകത നാം അറിഞ്ഞിരിക്കണം. ഭഗവാന്റെ സ്വർഗാരോഹണത്തെപ്പറ്റി പറഞ്ഞല്ലോ. ആത്മാവ് ബ്രഹ്മത്തിൽ ലയിച്ച ശേഷം ഭൗതിക ശരീരത്തെ സംസ്കാരകർമ്മങ്ങൾക്ക് വിധേയമാക്കുന്നു. ശേഷം ആ ചിതാഭസ്മം ഇവിടെ ഈ പുണ്യസംഗമത്തിൽ ഒഴുക്കി എന്ന് കഥ.
പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം
പുണ്യമായ ആ സംഗമത്തെ നമിച്ച് പടിഞ്ഞാറേക്ക് ചായുന്ന സൂര്യനെ ഒരു നിമിഷം നോക്കി ഞാൻ തിരിഞ്ഞു നടക്കുമ്പോൾ മനസ്സിനുള്ളിൽ കൃഷ്ണനും രാധയും രുക്മിണിയും കുചേലനും ഇതിനെല്ലാം മധ്യത്തിൽ ആ ദ്വാരകാപുരിയും നിറഞ്ഞു നിൽക്കുന്നു.
ധർമ്മ സംസ്ഥാപനാർത്ഥായ ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി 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 യുഗേ യുഗേ.
പടിഞ്ഞാറ് നിന്നു വന്ന കാറ്റിൽ പുല്ലാങ്കുഴൽ നാദം ഒളിഞ്ഞിരിപ്പുണ്ടോ?